ചെന്നൈയിനെതിരെ നടന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരങ്ങളായ അഡ്രിയാൻ ലൂണയും നോഹ സദോയും പരസ്പരം കളിക്കളത്തിൽ ഏറ്റുമുട്ടിയത് ഇപ്പോഴും ഒരു കല്ലുകടിയായി ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മനസ്സിൽ കിടക്കുകയാണ്. വളരെ പാഷനേറ്റ് ആയിട്ടുള്ള രണ്ട് താരങ്ങൾ ഒരുമിച്ച് പന്ത് തട്ടുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്ന ഫുട്ബോൾ ലോകത്ത് സർവ്വസാധാരണമാണ് എന്ന് പറഞ്ഞ് പരിശീലകൻ മത്സരശേഷം സംഭവത്തെ ലഘൂകരിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ആരാധകർക്ക് രണ്ട് താരങ്ങളുടെയും പേഴ്സണൽ ടേംസിന്റെ കാര്യത്തിൽ വലിയ ആശങ്കകളുണ്ട്. സംഭവത്തിൽ തെറ്റ് തന്റെ ഭാഗത്തുണ്ടെന്നും താൻ ആ സാഹചര്യത്തിൽ പ്രതികരിക്കേണ്ട രീതി അങ്ങനെ ആയിരുന്നില്ല എന്നും നോഹയോട് സംസാരിക്കാൻ ശ്രമിക്കുമെന്നും ലൂണ പ്രതികരിച്ചിരുന്നു. ഫുട്ബോൾ മൈതാനത്ത് തങ്ങളുടെ പേഴ്സണൽ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യമില്ലെങ്കിലും അതൊരു പ്രശ്നമല്ല എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലാത്ത പല താരങ്ങളും ഫുട്ബോൾ മൈതാനത്ത് മികച്ച കൂട്ടുകെട്ടുകൾ ടീമിന് വേണ്ടി സമ്മാനിച്ചിട്ടുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇവരുടെ സൗഹൃദവും സെലിബ്രേറ്റ് ചെയ്യുന്ന ആരാധകരും ഇവിടെയുണ്ട്. ഈ സംഭവത്തിൽ നോഹ സദൗയി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ക്ലബ്ബ് സൈൻ ചെയ്ത സമയത്ത് ലൂണയെ പറ്റി നോഹ പറഞ്ഞ കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. അഡ്രിയാൻ ലൂണ വളരെ മികച്ച താരമാണെന്നും അവൻ പന്ത് തട്ടുന്ന രീതി തനിക്ക് വളരെ ഇഷ്ടമാണെന്നും അവനോടൊപ്പം ഒരേ ടീമിൽ കളിക്കുന്നതും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതിലും താൻ വളരെ സന്തോഷവാനാണെന്നുമാണ് അഡ്രിയാൻ ലൂണയെ പറ്റി നോഹ പറഞ്ഞത്. തമ്മിൽ ഏറ്റുമുട്ടിയ ശേഷം നോഹയുടെ ഈ അഭിപ്രായം മാറരുതെന്നാണ് ലൂണ നോഹ കോമ്പിനേഷൻ ഇഷ്ടപ്പെടുന്ന ആരാധകർ ആഗ്രഹിക്കുന്നത്.